സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന ഓണാഘോഷ പരിപാടികൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നോടിയായുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ പതാക ഉയർത്തുന്നതിന് സംഭാവന സാംസ്കാരിക സമിതിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ അഹമ്മദ് കബീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ സംഘടനയുടെ ഓണാഘോഷ പരിപാടി ആണ് നടക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഈ സംഘടന രൂപകൽപ്പന ചെയ്തതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു പതാക ഉയർത്തൽ ചടങ്ങാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ യോഗവുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് സംസാരിക്കാമെന്നുള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമാണ് ഞാനിപ്പോൾ ഈ പതാക ഉയർത്തുന്നത്. സാംസ്കാരിക സമിതിയുടെ എല്ലാ ഓരോ അംഗങ്ങളും അതിന് അർഹത ഉള്ളവരാണ്. ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PG Cyrus അവറുകൾ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുരളിച്ചേട്ടൻ കാറിലിരിക്കാൻ പോകും. രാജേഷ് സാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുകയാണ്. ആഘോഷ പരിപാടികൾ സമാരംഭം കുറിക്കുകയാണ്. ഇതിനുവേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളും കസേരകളിലിരിക്കുക. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ഹാനിഫ കെ കബീറിനെ ക്ഷണിക്കുന്നു.
ദൈവമേ, സ്നേഹദീപമേ, നിന്റെ ദാനമാകുമീ ജീവിതം. നിത്യസുന്ദരവശ്യഭൂവിതിൽ ഏകി നിറകാരുണ്യം ഏകണേ നൽവരങ്ങളീശ്വര, നന്മയേകി നയിക്കണേ. എന്നും നേർവഴി കാട്ടി ഞങ്ങളെ നേരുകാക്കുവോരാക്കണേ. എന്നും നേർവഴി കാട്ടി ഞങ്ങളെ നേരുകാക്കുവോരാക്കണേ.
സാംസ്കാരിക സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യമായി വ്യക്തിപരമായി നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, യോഗത്തിന്റെ അല്ല, സമിതിയുടെ പ്രസിഡന്റും ശ്രീ എം എം അഹമ്മദ് കബീർ, അദ്ദേഹം പ്രസിഡന്റ് മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ഈ നാടിന്റെയും പ്രിയങ്കരനാണെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിരിക്കുന്ന പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി.ജി. സൈറസ്, അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി സമഭാവന സാംസ്കാരിക സമിതിയുടെ പേരിലും വ്യക്തിപരമായ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് നല്ലൊരു ഓണ സന്ദേശം തരാൻ എത്തിയിരിക്കുന്ന ശ്രീ എ.ടി. മുരളീധരൻ എട്ടിൽ, അദ്ദേഹത്തെയും സമഭാവന സാംസ്കാരിക സമിതിയുടെ പേരിലും വ്യക്തിപരമായ പേരിലും ഞാൻ സ്വാഗതം ചെയ്യും. ആശംസകൾ അറിയിക്കാൻ ഏറ്റിരിക്കുന്ന ശ്രീ കമാലൻ മാക്കിയിൽ, ശ്രീ രാജേഷ് ടീച്ചർ, അറവുകാട് HSS, Shrimati Adila Kabir കവി, അത് ഞങ്ങളുടെ സമഭാവന കുടുംബാംഗമാണ്. അതുപോലെ തന്നെ ഒരു കവിയും കൂടെ എത്താനുണ്ട്, സൈഗ ദിലീപ്. ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. പലരും എത്തിച്ചേരാനുണ്ട്, പലരും അല്പം വൈകുമെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശ്രീ വിമൽ ജോഷി ഞങ്ങളുടെ സമിതിയുടെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തെയും ശ്രീ നവാസ് ജമാൽ സമിതി അംഗം, ഏവരെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും ഭാഷയിൽ ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഉദ്ഘാടകൻ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി.ജി. സൈറസ് അവറുകൾ, ഇവിടെ ഓണവുമായി ബന്ധപ്പെട്ട് സന്ദേശം നൽകാൻ വേണ്ടി എത്തിയിട്ടുള്ള പ്രിയങ്കരനായ എ.ടി. മുരളീധരൻ സാർ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ കമാലം മാക്കിയിൽ, അദ്ദേഹം ഉടനെ എത്തിച്ചേരും. നമുക്കൊക്കെ പ്രിയങ്കരനായ നമ്മുടെ ആശംസാ പ്രസംഗകനായ പ്രിയപ്പെട്ട രാജേഷ് സാർ, ആദില കബീർ, പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ജോസിയേട്ടൻ, ഈ സംഘടനയുടെ അംഗങ്ങളെ, കുടുംബാദികളെ, സ്വാഗത പ്രസംഗം വളരെ ചുരുക്കി ആണ് നമ്മുടെ സെക്രട്ടറി ഇവിടെ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു കൃത്യം ഒരു മണിക്കൂർ വൈകി ഓടുന്ന ഒരു വാഹനമാണിത്. കൃത്യം 9 മണിക്ക് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. 9 എന്ന് പറഞ്ഞാൽ ഒരു 9:30 വരെ ഒക്കെ പോകുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പം നമ്മൾ 10 മണിയും കഴിഞ്ഞിരിക്കുന്നു. ആശംസാ പ്രസംഗത്തിനായി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കമാൽ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാം ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യും. വാങ്ങി കത്തിക്കണം. ബാലസൗഹൃദ പഞ്ചായത്ത് ഒരു കുട്ടി ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചാൽ നടത്തി കൊടുക്കണം. അങ്ങോട്ട് ഇങ്ങോട്ട്. വാ ഇങ്ങോട്ട്. വാ. ഏ? വാ. കത്തിക്ക്. അതും കത്തിക്കാം. എന്നാ കത്തിച്ചോ, കത്തിച്ചോ. ശ്ശെ, നേരത്തെ ഞാൻ കത്തിക്കുന്നില്ല പറഞ്ഞ് നിന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കത്തുള്ളായിരുന്നു. പിടിച്ചോ. കത്തിക്കണ്ടടാ, കത്തിക്കണ്ടേ? എനിക്ക് കത്തിക്കാനോട് കത്തിക്കുന്നത്. ഓണ സന്ദേശം നൽകുന്ന ബഹുമാനനായ AT Muraleedharan എട്ടിൽ, ഇവിടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ബഹുമാനരായ കമാൽ എം മാക്കിയിൽ, ശ്രീ രാജേഷ് സാർ, ശ്രീമതി ആദില കബീർ, ബിമൽ ജോഷി, നവാസ് ജമാൽ, കൃതജ്ഞത പറയുന്ന ബഹുമാന്യനായ എസ് മുരളീധരൻ ട്രഷറർ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പൊ ഇന്ന് കൈമുക്കി ഇന്ന് ഇവിടെ നിന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് പോകാന്ന് കരുതിയാണ് ഞാൻ വന്നത്. മുരളിച്ചേട്ടൻ അങ്ങനെ വന്ന ആ പ്രതീക്ഷയോടല്ലേ വന്നിരിക്കുന്നത്. കമാലിക്ക് ആ ഊണ് കഴിക്കുക, പിന്നെ കുഴപ്പമില്ല. സദ്യയൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. 2 ദിവസമായിട്ട് റെഡിയായിരിക്കും. ഞാനാണെങ്കിൽ ഓണസദ്യ 23-ാം തീയതി തൊട്ട് കഴിക്കാൻ തുടങ്ങിയതാ. സൊസൈറ്റി എങ്ങനെ നന്നാവുമെന്ന് പറയും. എങ്ങനെ നന്നാകാൻ? ഈ സമൂഹം സമ്പൂർണമായി മാറ്റത്തിന് വിധേയമാണെന്നുണ്ടെങ്കിൽ ഭരണാധികാരികൾ വിചാരിച്ചാൽ നടക്കത്തില്ല. ആ മാറ്റം ഉണ്ടാകേണ്ടത് ഓരോ മനുഷ്യനിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. ഓരോ മനുഷ്യനും മാറിയെങ്കിൽ മാത്രമേ സമൂഹം നന്നായി കിടക്കത്തുള്ളൂ. ഞാൻ ഓണത്തിന് 2 ദിവസം മുന്നേ മെമ്പർമാർക്കെല്ലാം മെസ്സേജ് കൊടുത്തായിരുന്നു. തിരുവോണത്തിന് മുന്നേ നമ്മുടെ റോഡുകളെല്ലാം കടന്നു പോകുന്ന അതിൽ ഇരുവശം താമസിക്കുന്നവർ എല്ലാവരും അവരുടെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി മതിലിന് പറ്റി നിൽക്കുന്ന എല്ലാ പുല്ലും മറ്റതൊക്കെ പറിച്ച് ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ നമ്മുടെ പാതയോരങ്ങളെല്ലാം മനോഹരമായി കിടക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാം ഈ മെസ്സേജ് എല്ലാവർക്കും പാസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ കുറച്ചുപേരൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിയ വീടൊക്കെ വെച്ചിട്ട് അകത്ത് കയറി താമസിക്കുക.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ ജനപ്രിയ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞാനത്ര വലിയ ഗായകനോ എന്നിൽ നിന്നങ്ങനെ ഗാനമൊന്നും നിങ്ങളധികം പ്രതീക്ഷിക്കണ്ട. എങ്കിലും ഇന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണ സന്ദേശം എന്നാണ് എൻ്റെ പേരിനോടൊപ്പം വെച്ചിരിക്കുന്നത്. സന്ദേശം ഞാൻ എൻ്റെ സംഭാഷണം തീരുന്നതിൻ്റെ അവസാനം പറയാം. അതിനു മുമ്പ് അനുവദിക്കപ്പെട്ട സമയത്ത് അല്പനേരം നിങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഓണം ശരിക്കും ഓർമ്മകൾ മാത്രമാണ്. ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. ഓണത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം, ഐതിഹ്യത്തിൻ്റെ അർത്ഥം തന്നെ അത് യഥാർത്ഥമാകണമെന്നില്ല. മിത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ വിവാദമൊക്കെ ഉണ്ടാകുമല്ലോ. വ്യക്തിപരമായ എൻ്റെ യുക്തിക്ക് തോന്നുന്നത് ഇതൊരു മിത്ത് തന്നെയാണ്. കെട്ടിച്ചമയ്ക്കപ്പെട്ട ചില കഥകളാണ്. ഈ കഥകൾ എഴുതുന്നവർക്കറിയാം, ഈ ഷേക്സ്പീരിയൻ ഡ്രാമയൊക്കെ എഴുതുമ്പോൾ ഹിസ്റ്റോറിക് ഡ്രാമാസ്, അതായത് ചരിത്ര നാടകങ്ങളുണ്ട്. അപ്പോൾ വായനക്കാരും ഈ നാടകം കാണുന്നവരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നത് ചരിത്ര പുരുഷന്മാരാണ് അതിനകത്തെ കഥാപാത്രങ്ങൾ. അപ്പൊ ഇതൊക്കെ നടന്നതാണെന്ന് വിചാരിക്കും.
പ്രസിഡന്റ് പ്രിയപ്പെട്ട സഹോദരൻ എം എം അഹമ്മദ് കബീർ, ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഈ പുന്നപ്ര തെക്ക് പഞ്ചായത്തിന്റെ ഏറെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ PG Cyrus, എനിക്ക് മുമ്പേ സംസാരിച്ച പ്രിയപ്പെട്ട മുരളി എട്ടിൽ, പ്രിയപ്പെട്ട രാജേഷ് സാറ്, ആദില, വിമൽ ജോഷി, നവാസ് നിഹാൽ, സ്വാഗതം പറഞ്ഞ ജോസ് മണ്ഡലത്തിൽ, ഏറെ ബഹുമാന്യനായ ചന്ദ്രൻ പുറക്കാട് സാർ ഉൾപ്പെടെയുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള അയൽക്കാരെ, വളരെ മനോഹരമായ ഒരു ദിവസത്തിലാണ് നാം എല്ലാവരും. നല്ല മഴക്കാലമായിരുന്നിട്ട് കൂടി ഇന്നലെയും ഇന്നുമൊക്കെ നമുക്ക് ഒത്തൊരുമിച്ച് കൂടാനുള്ള
കബീർ സാറ് 11:15-ന് ഇത് പൂർണ്ണമാക്കാമെന്നുള്ളൊരു നിർദ്ദേശം തന്നിരുന്നു. ഏതായാലും ഒരുപാട് നീട്ടത്തില്ല. ഇവിടെ എൻ്റെ മുൻ പ്രാസംഗികരായിട്ട് പറഞ്ഞ പോലെ മുരളിച്ചേട്ടൻ പറഞ്ഞത് ഓണം ഒരു ഓർമ്മയാണ് എന്ന് പറഞ്ഞത് സത്യമാണ്. ഓർമ്മയാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എന്തിൻ്റെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള കൂടിച്ചേരലുകളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ. കൂടിച്ചേരലുകൾ, അത് പങ്കുവയ്ക്കലുകൾ. എവിടെയൊക്കെയാണോ ഈ കൂടിച്ചേരലുകൾ ഇല്ലാതാകുന്നത് അവിടെയൊക്കെയാണ് കുഴപ്പങ്ങളുണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായും ഓണത്തെക്കുറിച്ച് പണ്ട് തൊട്ടേ കേൾക്കുന്നത് ഓണം സമഭാവനയുടേതാണെങ്കിൽ ഇന്ന് സമഭാവനയാണ് നമുക്കായിട്ട് ഇങ്ങനെയൊരു സദസ്സുണ്ടാക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ദീർഘമായി സംസാരിച്ചു. പക്ഷേ അത് കേൾക്കേണ്ടവർക്ക് ഇപ്പോഴാണ് വന്ന പ്രസിഡന്റ് ദേവനാം പ്രിയൻ ടീമൊക്കെ ഇപ്പോഴാണ് വന്നത്. ഞാൻ കുട്ടികളായിരുന്നു കേൾക്കേണ്ടത്. അവിടെ പ്രസിഡന്റിന്റെ എല്ലാ വേദികളിലും ഞാൻ കേൾക്കാറുള്ളതാണ്, ശുചിത്വത്തെക്കുറിച്ച് ഒരുപാട് പറയും. അവിടെ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ ഉദ്ധരിക്കുകയുണ്ടായി. ആ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയേക്കാം. ഗുരു തീർത്ഥാടന ലക്ഷ്യമായിട്ട് പറഞ്ഞ 8 കാര്യങ്ങളിൽ രണ്ടാമത്തേന്ന് പറഞ്ഞു ഈശ്വരഭക്തി, ശുചിത്വം, വിദ്യാഭ്യാസം, സംഘടന, കൃഷി, കച്ചവടം, കരകൗശല വിദ്യ, സാങ്കേതിക പരിജ്ഞാനം. ഇങ്ങനെ 8 ഭാഗം.
ഇത് തന്നെ ഒരു കാഴ്ചയാണ്, ഇത് തന്നെ ഒരു ഓണമാണ്. നാട്ടിലുള്ള പല ആളുകളെ പല ഭാഗങ്ങളിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ആളുകളെ ഒന്നിച്ചൊരു വേദിയില് സദസ്സില് ഇങ്ങനെ കാണാൻ കഴിയുന്നത് തന്നെ ഹൃദ്യമായ ഒരു അനുഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 6 വർഷങ്ങൾക്ക് മുൻപ് പുന്നപ്രയുടെ മണ്ണിൽ നിന്ന് മറ്റൊരു മണ്ണിലേക്ക് പോയ ഒരാളാണ്. ഇപ്പൊ തിരുവനന്തപുരത്താണുള്ളത്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ ഓണാഘോഷത്തിന് ഇതുപോലെയുള്ള ധാരാളം പരിപാടികളുണ്ടെങ്കിലും ആലപ്പുഴയിലും പുന്നപ്രയിലും എനിക്കുള്ള വിലാസം തിരുവനന്തപുരത്ത് അത്ര കണ്ട് സജീവമല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള പൊതുപരിപാടികളിൽ, സാംസ്കാരിക വേദികളിൽ അത്ര സജീവമല്ല. ജോലി തിരക്കുകളും ഗവേഷണത്തിന്റെ തിരക്കുകളിലും ഒരു ചെറിയ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നതിന്റെ തിരക്കുകൾക്കും ഒക്കെ ഇടയിൽ ഓണം പതിവ് പോലെ മറ്റൊരു പുന്നപ്ര ഓണമല്ലാതെയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പുന്നപ്രയിലെ ഓണം എന്ന് പറയുമ്പോൾ കമാലുമുത്തപ്പ പറഞ്ഞതുപോലെ എനിക്കറിയാവുന്നത് ചണ്ടക്കാരൻ പറഞ്ഞത് പറയുന്നു, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. പറമ്പില് പണ്ട് പണ്ട് മുതലേ നടക്കുന്ന ആഘോഷ പരിപാടികളും ചേട്ടന്മാരൊക്കെ കൂടി ചേർന്നിടുന്ന അത്തപ്പൂക്കളം, അത്തം 1 മുതൽ തിരുവോണം വരെ സുർമീത്തയുടെ വീടിന്റെ സൈഡിൽ ഇട്ടുകൊണ്ടിരുന്ന ഓണപ്പൂക്കളവും ഒക്കെയാണ് എന്റെ ഓർമ്മയിലുള്ളത്. മഹാബലിയാണ് അദ്ദേഹം ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിനെ, ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒന്നിനെ, അധികാരത്തെ വിട്ടുകൊടുത്ത് കാണിച്ചു തന്ന ഒരു നേതൃത്വം നമുക്കുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇന്ന് ആർക്കും അധികാരം വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. അധികാരമാണ് എല്ലാം സർവസ്വവും.
നിങ്ങളെല്ലാവരോടും ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. കാര്യം പിള്ളേരും കുഞ്ഞുങ്ങളും ഒക്കെ വീട്ടിൽ വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് നേരത്തെ എത്തിച്ചേരാൻ സാധിച്ചില്ല. പിന്നെ ഇവിടെ സാറ് പറഞ്ഞ് അങ്ങനെ എല്ലാം ഒത്തിരി ഒന്നും പറയണ്ട, എല്ലാവരും വിശന്നിരിക്കുകയാണ്. അതുകൊണ്ട് വേദിയിലും അതായത് സാറിനെ പറയാൻ പറ്റത്തില്ല, സാറ് നമ്മുടെ ഏറെ പ്രിയങ്കരനായ നമ്മുടെ പ്രസിഡന്റ് PG Cyrus അവർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അപ്പോൾ എന്തോ എന്റെ എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ്, ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, നാട്ടുകാർ, ഓണം നമുക്ക് ഒരു കാരണമാണ്. നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കാൻ, നമ്മുടെ ഭാവനകളെ വീണ്ടും ഒരു പച്ച പിടിപ്പിക്കാൻ, ഓർമ്മകളെ ഉണർത്തിക്കൊണ്ടുവരുവാനൊക്കെയുള്ള ഒരു കാരണമാണ്. അപ്പൊ ഈ കാരണത്തെ നമ്മൾ ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് നമ്മുടെ ഈ കൂട്ടം. നമ്മളെല്ലാവരും വിവിധ മതത്തിലുള്ള ആളുകളാണ്. എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും നമ്മളൊരു മതത്തിന്റെ ഭാഗമാണ്. പ്രസിഡന്റ് മതം
മഹാബലി തമ്പുരാൻ രണ്ടടി അളന്ന് മണ്ണെടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ച് സ്ഥലമില്ല എന്നപ്പോൾ തന്നെ ശിരസ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ് ഇനി ഇവിടെ ചവിട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ അടിയെടുത്ത് അദ്ദേഹം പാതാളത്തിലേക്ക് പോയപ്പോൾ ഒരു ആവശ്യം ഉന്നയിച്ചു, എനിക്ക് എൻ്റെ പ്രജകളെ കാണാൻ ഒന്ന് വരണമെന്ന്. അത് മഹാവിഷ്ണു അംഗീകരിച്ചു കൊടുത്തു. പക്ഷേ മഹാബലി തമ്പുരാൻ ഇവിടെ രാജ്യം വാണിരുന്നപ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പുളിവചനങ്ങൾ, കള്ളപ്പറയും ചെറു നാഴികളും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആ മഹാബലി ഈ അടുത്ത നാളത്തെങ്ങാനും ഇവിടെ വന്നിരുന്നു എങ്കിൽ അദ്ദേഹം